ഹേയ്, ഇന്നത്തേതേ എൻ്റെ ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസിൻ്റെ വീഡിയോ ആണ്. So welcome back to Nora Times. ആഹാ, എന്തൊരു രസമല്ലേ! നല്ലൊരു ഉറക്കം പാസ്സാക്കിയിട്ട് ഞാൻ എണീറ്റപ്പോൾ കണ്ട വ്യൂ ആണിത്. ഇത് ഏകദേശം അവിടെ എത്താറായി, ചുരം കയറുകയാണ്. അവിടെ എത്തി കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് കാണുന്ന ഗുൽമർഗിൻ്റെ വ്യൂ ആണ് ഇത്. കാർ പാർക്കിങ്ങിൻ്റെ അവിടുന്ന് 2 കിലോമീറ്ററോളം നമ്മൾ എവിടേക്ക് നടക്കണം, ഗോൽക്കൊണ്ട റൈഡ് കിട്ടുന്നോടക്ക് നടക്കണം. എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് 2 കിലോമീറ്റർ ഒന്നും എനിക്കൊന്നും ആയിരുന്നില്ല. ഏകദേശം ഒരു മണിക്കൂറിനോട് അടുപ്പിച്ച് ക്യൂ നിൽക്കേണ്ടി വന്നു, അത്രക്ക് റഷായിരുന്നു. അങ്ങനെ അവസാനം ടോപ്പിൽ ഗൊണ്ടോള റൈഡ്, അതായത് നമ്മളുടെ കേബിൾ കാർ കിട്ടുന്നിടത്ത് എത്തി. സോ ഇനി കേബിൾ കാർ റൈഡിൽ കയറിയിട്ട് കാണാം. എനിക്ക് എങ്ങനെ ഇത് പറഞ്ഞു തരണമെന്നൊന്നും അറിയില്ല. ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും ഹാപ്പിയസ്റ്റ് സോൾ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയൊരു മൊമെൻ്റാണ് ഞാൻ ആ കേബിൾ കാറിൻ്റെ അകത്ത് കയറിയിരുന്നപ്പോൾ. ഇത് ഭയങ്കര ഓൾട്ടിറ്റ്യൂഡ് മുകളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ മുകളിലോട്ട് കയറും തോറും I was like, oh my God, എനിക്ക് വീഡിയോ എടുക്കാനൊന്നും വയ്യ. ഞാൻ ചുറ്റും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കെൻ്റെ കണ്ണിനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു മൊമെൻ്റായിരുന്നു അത്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടക്കിടക്ക് കറണ്ട് പോകും കേട്ടോ. പക്ഷെ അത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കറണ്ട് പോകുമ്പോൾ പകുതിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ നിൽക്കും. ആ നിൽക്കുന്നതിൽ ചുറ്റും എനിക്ക് കുറേ നേരം കാണാമല്ലോ. അപ്പം എനിക്ക് കിട്ടേണ്ട ആക്ച്വൽ ടൈമിനേക്കാളും കുറേ ടൈം എനിക്ക് കേബിൾ കാറിൽ കിട്ടി. അന്ന് എന്താണെന്നറിയില്ല, ഞാൻ കയറിയപ്പോൾ തൊട്ട് നല്ല പവർ കട്ടായിരുന്നു. ഇത് ബാക്ക് സൈഡിലോട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ ബാക്കിലോട്ടും കാണാനുണ്ട്, ഫ്രണ്ടിലോട്ടും കാണാനുണ്ട്. എനിക്കറിയില്ല സത്യമായിട്ടും എങ്ങോട്ട് നോക്കണമെന്ന് കൺഫ്യൂസ്ഡ് അടിച്ചിരുന്നൊരു ടൈമാണ്. ഇത് ഏകദേശം അവിടെ എത്താറായി. നമ്മൾ എത്താറാവും തോറും എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അങ്ങ് പീക്ക് ലെവലിലോട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോട്ടോസിലും വീഡിയോസിലും മാത്രം കണ്ടിരുന്ന സ്നോ ലോകത്തിൻ്റെ പാരഡൈസ്, അതായത് ലോകത്തിൻ്റെ സ്വർഗത്തിൽ നിന്ന് തന്നെ കണ്ടപ്പോൾ, നേരിൽ കണ്ടപ്പോൾ എനിക്കത് എൻ്റെ വാക്കുകൾ കൊണ്ട് എനിക്കതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, വർണ്ണിക്കാൻ പറ്റില്ല. പവർ കട്ട് എന്നെ തുണച്ചത് കൊണ്ട് എനിക്ക് കുറേ വ്യൂസൊക്കെ കാണാൻ പറ്റി. ഇതവിടെ സ്നോ ആക്ടിവിറ്റി ചെയ്യുന്നവരാണ്. നമ്മൾ ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ല. നമ്മളുടെ കേബിൾ കാറിൽ നിന്ന് ഇറങ്ങുക, എന്നിട്ട് ഫസ്റ്റ് ഫേസിലോട്ടാണ് ടിക്കറ്റ് എടുത്തെങ്കിൽ ഫസ്റ്റ് ഫേസ് എക്സ്പ്ലോർ ചെയ്യുക. സെക്കൻഡ് ഫേസിലോട്ട് എടുത്തെങ്കിൽ ആദ്യം സെക്കൻഡ് ഫേസ് പോകും, എന്നിട്ട് ഫസ്റ്റ് ഫേസിൽ വന്നിട്ടാണ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എനിക്കാണെങ്കിൽ സ്നോയിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ എന്ത് ചെയ്യും, എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് തന്നെ ഒരു എത്തും പിടിയില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അന്നത്തെ ഒരു ദിവസം. എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കില്ലെന്ന് പറയുന്ന ദിവസങ്ങളിൽ ഒന്നായിരിക്കും ഈ ഗുൽമർഗ് ജേണി. അവിടെയാണെങ്കിൽ സ്നോ സ്പോർട്സ് ചെയ്യുന്ന പ്രൊഫഷണൽ അത്ലീറ്റ്സ് ഒക്കെ വന്നിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾക്കും എക്സ്ട്രാ പൈസ കൊടുക്കുകയാണെങ്കിൽ അവിടെ കുറേ സ്നോ ആക്ടിവിറ്റീസ് ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഏതെങ്കിലും ഒരു സ്നോ ആക്ടിവിറ്റിയെങ്കിലും ചെയ്തിരിക്കണം. ഇതാണ് പൊട്ടനെ പോലെ ഇരിക്കുന്ന ഞാൻ. വീഴുന്നു എഴുന്നേൽക്കുന്നു, വീഴുന്നു എഴുന്നേൽക്കുന്നു.
എന്തിനാണ് ഞാനിതൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഞാൻ അത്രയ്ക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര വട്ടം ഞാൻ സ്നോയിൽ കിടന്നു ഉരുണ്ട് മറിഞ്ഞു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ശരിക്കും ഞാൻ മനസ്സറിഞ്ഞ് ചിരിക്കുന്നതാണിത്. ഇതൊന്നും ആരും എന്താ പറയുക വീഡിയോക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതൊന്നും അല്ല. ഇതൊക്കെ കുറേയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തതുണ്ട്, കുറേയൊക്കെ പറഞ്ഞെടുപ്പിച്ചതുണ്ട്. പക്ഷെ എന്നാലും എനിക്കറിയില്ല എങ്ങനെയാണ് ഇനി ഇത് പറഞ്ഞ്, ഇതിനി ഞാൻ പറഞ്ഞ് ബോറാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ആകെ അറിയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ സ്നോ കണ്ടു, ഞാൻ സ്നോ തൊട്ടു, ഞാൻ സ്നോയിൽ കുറേ നേരം കളിച്ചു. എനിക്കതാണ് ആകെ എന്താ പറയുക മനസ്സിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം അവിടെ സംഭവിച്ചത്. കാശ്മീരിലോട്ടാണ് ട്രിപ്പെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇൻസ്റ്റയിൽ കുറേ വീഡിയോസ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയോ, എനിക്ക് ആ വീഡിയോസൊക്കെ റീക്രിയേറ്റ് ചെയ്യണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു, കുറേയൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ റീലിട്ടു, യൂട്യൂബിൽ ഷോർട്സ് ഇട്ടു. പക്ഷേ അതിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ലവൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ലവിൻ്റെ അകത്ത് ഫോൺ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത്. സത്യം പറയാലോ, കുറേ സമയം ഒരു 1.5 മണിക്കൂറോളം ഞാൻ ലവ് ഉണ്ടാക്കി. പക്ഷെ ലവിൻ്റെ അകത്ത് ഇത് വെച്ചിട്ട് എടുക്കുമ്പോൾ മാത്രം എനിക്കറിയില്ല ഫോട്ടോ കിട്ടുന്നില്ല. ഇനി ഞാൻ ഉണ്ടാക്കിയ ലവിൻ്റെ പ്രശ്നമാണോ അതെടുത്ത ഫോട്ടോൻ്റെ പ്രശ്നമാണോ ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഓൾഡ് ബോളിവുഡ്, അതായത് നമ്മളുടെ 19s, അതൊക്കെ കുറച്ചൊക്കെ ഞാൻ റീക്രിയേറ്റ് ചെയ്തു. കുറേ അങ്ങ് ആയപ്പോൾ എനിക്കെന്തോ ക്രിഞ്ചടിച്ചു. ആഹാ.
Hello hello guys, welcome to Nora Times. Yes, നമ്മളിപ്പോൾ എവിടെയാണെന്നറിയോ? Yes, this is Gulmarg, Kashmir ഗുൽമർഗാണുള്ളത്. ഞാൻ ഇവിടുത്തെ ബാക്ക് വ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഇതാണ് ഇവിടുത്തെ ബാക്ക് വ്യൂ. ആക്ച്വലി ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണെന്നറിയോ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലേ പേടിച്ചു പോയി, ഒരു കശ്മീരി എൻ്റെ അടുത്ത് കൂടെ പോയതാ. ഇത് ഹിൽ ടോപ്പിലാണ് ഉള്ളത്. ഇതുകൊണ്ട് ആ കാണുന്നതാണ്, ഞാൻ ചെയ്തുതരാം. ആ കാണുന്നതാണ് സെക്കൻഡ് ഫേസ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഫസ്റ്റ് ഫേസിലാണ്. ഞാൻ ഇങ്ങോട്ട് വന്നത് കേബിൾ കാർ റൈഡിലാണ്. അങ്ങനെ അപ്പോൾ ആ കേബിൾ കാർ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെ അമ്മേ, ഇപ്പം ഇതൊക്കെ ഇവിടെ എന്താ പറയുക, സ്നോ ആക്ടിവിറ്റീസ് ചെയ്യുന്നവരാണ്. ഫൈൻ. ഇനി ഞാൻ കേബിൾ കാർ കാണിച്ചു തരാം. അതുണ്ടോ? ഇതാണ് സെക്കൻഡ് ഫേസിൽ നിന്ന് പോകുന്ന കേബിൾ കാർ. ഇതിൽ ആൾക്കാർ ഇരിക്കുള്ളൂ, ഇതിൽ ചുമ്മാ ഇരുന്ന് പോവുള്ളൂ. പക്ഷെ വേറൊരു കേബിൾ കാർ വരുന്നുണ്ട്, ഞാൻ അത് കാണിക്കാം. ഇതുണ്ടോ? ഓക്കെ, അടുത്തോട്ട് വരട്ടെ. യെസ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേബിൾ കാറില്ലേ, ഇതിലാണ് വന്നത്. ഇത് ഇതിൻ്റെ ടോപ്പ് ദേ ഈ ഹില്ലിലോട്ട് പോകും. അതാണ് സെക്കൻഡ് ഫേസ്. അവിടെ സ്നോ ആക്ടിവിറ്റി ഒന്നുമില്ല. പക്ഷേ ദേ ഈ പോകുന്നതാണ് നമ്മുടെ കേബിൾ കാർ. ഇതിലാണ് ഞാൻ ഫസ്റ്റ് ഫേസിലേക്ക് വന്നത്. അപ്പോൾ സെക്കൻഡ് ഫേസിലെ സ്നോ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു വ്യൂ, ഇത്രയും വ്യൂ കാണാം നമുക്ക്. അയ്യോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നില്ല.
ആൾക്കാർ പറയുന്നത് സത്യമാണ്. ഒരു പാരഡൈസ് ലോകത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോകത്തിനൊരു ഹെവൻ ഉണ്ടെങ്കിൽ അതിനെ കാശ്മീർ എന്ന് വിളിക്കാമെന്ന് പറയുന്നത് it's a true fact guys. ഞാൻ തിരിച്ചു പോവാണ്. തിരിച്ചു പോകാൻ ഇനി ഇവിടുന്ന് ഇതേപോലെ കേബിൾ കാർ റൈഡ് പിടിക്കണം, അല്ല കാർ പിടിക്കണം. കേബിൾ കാർ എടുത്തിട്ട് തിരിച്ച് കേറിയ ഗോൽക്കൊണ്ട റൈഡ് എന്ന് പറയുക, ഇത് കയറിയോടത്തൊക്കെ പോകണം. എന്നിട്ട് അവിടുന്ന് ഒരു ലേക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ടൈം കിട്ടിയാൽ അങ്ങോട്ട് പോവും. അപ്പോൾ ബൈ. എക്സിറ്റ് ഫേസ് കിടക്കുവാണ്. ഇത് ആക്ച്വലി മാസ്കൊക്കെ ഒരു വിധായി, ഒന്ന് മാസ്ക് ഇടാണ്ട് വരാൻ പോലും പറ്റില്ല ഗൈസ്. അപ്പോൾ ഇതാണ് എക്സിറ്റിന്റെ വഴി, way to exit. Hello, അപ്പോൾ ഞാൻ എക്സിറ്റ് വേയിലാണ്. ഇനി ഇവിടുന്ന് വീണ്ടും നമ്മൾ കേബിൾ കാർ റൈഡ് എടുത്തിട്ട് തിരിച്ച് ഗോൽക്കൊണ്ട റൈഡ് തുടങ്ങിയോടത്തേക്ക് തന്നെ പോകും. പിന്നെ അവിടുന്ന് ക്യാബ് വിളിച്ചിട്ട് തിരിച്ചു പോകണം.
ആക്ച്വലി ഞാൻ എന്തിനാണ് ഈ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് എനിക്കറിയില്ല. എക്സൈറ്റ്മെൻ്റ് ആവാം. തിരിച്ച് കേബിൾ കാർ പിടിച്ചിട്ട് ഇതുപോലെ ഇവിടെ എത്തി. ഈ തിരിച്ചിതുപോലെ 2 കിലോമീറ്റർ നടക്കണം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സേവ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ കാശ്മീർ വന്നിരിക്കണം. പിന്നെ തിരിച്ച് വരുമ്പോൾ, തിരിച്ച് ഇറങ്ങുമ്പോൾ ഓൾട്ടിറ്റ്യൂഡ് നേരെ താഴേക്ക് ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് മോഷൻ സിക്നെസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ പോകുമ്പോൾ, അതായത് മുകളിലോട്ട് പോകുമ്പോൾ തന്നെ മാക്സിമം ഫോട്ടോസും വീഡിയോസും എടുക്കാൻ നോക്കുക. ഇത് ഞാൻ അവിടെ കിടന്ന് ഷോ ഇട്ടൊക്കെ ഡാൻസ് കളിക്കുന്ന വീഡിയോ ആണ്. Okay, leave that things apart. So എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ. എൻ്റെ ഇതേ സന്തോഷം ഞാൻ നിങ്ങളിലും കാണാൻ ആഗ്രഹിക്കുകയാണ് ഗൈസ്. നിങ്ങൾ പോകണം, എന്തായാലും പോയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും പോകുന്നുള്ള ശുഭപ്രതീക്ഷയിൽ ബൈ ബൈ.